ഹൈറേഞ്ചിലെ ഏറ്റവും വലിയ നോമ്പുകാല തീർത്ഥാടന കേന്ദ്രമായ എഴുകുംവയൽ കുരിശുമലയിൽ വലിയ നോമ്പ് ആചരണത്തിന്റെ ഭാഗമായുള്ള കുരിശുമല കയറ്റം തുടരുന്നതായി നിത്യസഹായ മാതാ ഇടവക വികാരി ഫാദർ ജോർജ് പാട്ടത്തെക്കുഴി അറിയിച്ചു. വലിയ നോമ്പിലെ മൂന്നാമത്തെ വെള്ളിയാഴ്ച രാവിലെ 9:45-ന് മലയടിവാരത്തുള്ള ടൗൺ കപ്പേളയിൽ നിന്നും പീഡാനുഭവ യാത്ര ആരംഭിക്കും.
മലമുകളിലെ തീർത്ഥാടക ദൈവാലയത്തിൽ ദിവ്യബലിയും വചനപ്രഘോഷണവും നേർച്ചവിളമ്പും ഉണ്ടായിരിക്കും. തീർത്ഥാടകരുടെ തിരക്ക് മാനിച്ച് വൈകുന്നേരം 5 മണിക്ക് കുരിശുമല ദേവാലയത്തിൽ ദിവ്യബലിയും വചനപ്രഘോഷണവും ഒരുക്കിയിട്ടുണ്ട്. വലിയ നോമ്പിലെ എല്ലാ ദിവസങ്ങളിലും രാത്രികാലങ്ങളിലും കുരിശുമല കയറി പ്രാർത്ഥിക്കുന്നതിനുള്ള സൗകര്യങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. 40-ാം വെള്ളിയാഴ്ച ഇടുക്കി രൂപതാമെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നയിക്കുന്ന രൂപതാതല കുരിശുമല തീർത്ഥാടനം എഴുകുംവയൽ കുരിശുമലയിലേക്ക് നടക്കും. ദുഃഖവെള്ളിയാഴ്ച രാവിലെ 7 മണിക്ക് ടൗൺ കപ്പേളയിൽ നിന്നും പീഡാനുഭവ യാത്ര ആരംഭിക്കും. തുടർന്ന് കുരിശുമല ദേവാലയത്തിൽ ദുഃഖവെള്ളിയുടെ തിരുക്കർമ്മങ്ങൾ ഇടുക്കി രൂപതാമെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. വലിയ നോമ്പിലെ മൂന്നാം വെള്ളിയാഴ്ച കുരിശുമലയിൽ നടക്കുന്ന തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ ജോസഫ് അഴിമുഖം, ഫാദർ വർഗീസ് പാറക്കൽ എന്നിവർ മുഖ്യ കാർമ്മികരായിരിക്കും.